ചീഫ് ഇലക്ടറൽ ഓഫീസർ വിളിച്ച യോഗത്തിൽ എസ് I ആറിനെതിരെ രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് കടുപ്പിച്ചു. അനധികൃത വോട്ടർമാർ വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുന്നുവെന്ന് സി പി എം ആരോപിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മതി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമെന്ന് സി പി ഐ നേതാവ് സത്യൻ മൊകേരി പറഞ്ഞു. രണ്ടു ദിവസം കൊണ്ട് ഫോം വിതരണം പൂർത്തിയാക്കാൻ ബി എൽഒമാർക്ക് കർശന നിർദ്ദേശം കൊടുത്തതിനെതിരെ കോൺഗ്രസും രംഗത്തുവന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നടപടികൾ മാറ്റിവെച്ചാൽ ഞങ്ങളും അത് പ്രയോജനപ്പെടുത്തുമെന്ന് ബി ജെ പി പ്രതികരിച്ചു. തിങ്കളാഴ്ച മുതൽ പൂരിപ്പിച്ച ഫോം നൽകിയവരുടെ എണ്ണം പ്രസിദ്ധീകരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു.
അപ്പോൾ ഒരു ഭാഗത്തെ യഥാർത്ഥ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുന്നു അറുപത്തഞ്ച് ലക്ഷത്തോളം. മറുഭാഗത്ത് അനർഹരായ ആള് വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുള്ളവർ തന്നെ കയറിക്കൂടുന്നു. അപ്പോൾ എസ് ഐ ആറിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ, ഇനിയിപ്പം വ്യക്തമായി ഡിസംബർ പതിനൊന്നിനാണ് തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ, കഴിയുന്നതുവരെ ഇത് മാറ്റിവെക്കാവുന്നതാണ്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ വളരെ വേഗതയിൽ അതിന്റെ തയ്യാറെടുപ്പ് ഒഫീഷ്യലായി നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ആ ഒഫീഷ്യൽ വർക്ക് ചെയ്യുന്നവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ പാർട്ടീസിന് അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഒരു ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു പത്ത് ദിവസം എടുത്താൽ മതിയല്ലോ. എന്തുകൊണ്ട് അങ്ങനെ ആലോചിക്കുന്നില്ല? ഒരു പത്ത് ദിവസം അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്താൽ പോരെ? എന്തിനാണ് ഇങ്ങനെ വാശി കാണിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്.
ഇന്നലെ ബി എൽ ഒമാരുടെ ആപ്പിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം, ഇന്നും നാളെയുമായി എല്ലാ ബി എൽ ഒമാരും ഇ എഫ് വിതരണം ചെയ്താലും ഇല്ലെങ്കിലും അവരുടെ ആപ്പിൽ ഹൺഡ്രഡ് പെർസെൻ്റ് ആക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള നിർദ്ദേശം ഇതിൻ്റെ സൂപ്പർവൈസർമാർ ബി എൽ ഒമാർക്ക് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതൊരു നിഗൂഢ, ഇതിൻ്റെ പിന്നിൽ ഒരു അൾട്ടീരിയർ ഇൻറ്റൻഷൻ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസ് പാർട്ടി വിശ്വസിക്കുന്നത്.
എസ് ഐ ആറിനെ എതിർക്കുക എന്നുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങളാണ് കൂടുതലായി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ തദ്ദ ഈ ഇലക്ഷൻ വരുമ്പോൾ ഇത് കുറച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മാറ്റി വയ്ക്കുന്നതിൽ ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. മാറ്റി വെച്ചാൽ ആ കിട്ടുന്ന ആ, സാഹചര്യം ഞങ്ങൾ കൂടെ പ്രയോജനപ്പെടുത്തും.
സോ ഇത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ചെയ്യാനാണ് സർ ഉദ്ദേശിക്കുന്നത്. ഇതിലെ ഒരു പ്രയാസവും ആർക്കും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നേരത്തെ മുതൽ പറയുന്ന ഒരു കാര്യമാണ്, എല്ലാ എലിജിബിൾ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടാവും. താങ്കൾ ഏതെങ്കിലും വിധത്തിലുള്ള ലിസ്റ്റിലുള്ള ആളില്ലെങ്കിൽ ഒരു ലിസ്റ്റ് നമുക്ക് തരണം. നമ്മൾ ഇടപെട്ടിട്ട് തീർച്ചയായിട്ടും അങ്ങനെ ഏതെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഫിൽ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് വേറെ അഭിപ്രായ വ്യത്യാസമൊന്നും വേണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായത്തോടു കൂടി നമുക്ക് ഏറ്റവും നല്ല വിധത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നാണ് സർ എനിക്ക് തോന്നുന്നത്.
യെസ്, ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, എസ് I R മാറ്റിവെക്കാൻ കോടതി വരെ സർക്കാർ എത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് വീണ്ടും പാർട്ടികൾ പറയുന്നത്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എങ്ങനെയാണ് അതിനോട് പ്രതികരിച്ചത്?
ധന്യ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് നാലാം തവണയാണ് chief electoral officer doctor Rathan U Kelkar രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കുന്നത്. ഇതിനകത്ത് ഓരോ തവണ യോഗം വിളിക്കുമ്പോഴും ബി ജെ പി ഒഴികെയുള്ള മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും, സി പി എമ്മും സി പി ഐയും കേരള കോൺഗ്രസും യു ഡി എഫും കോൺഗ്രസും അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ അങ്ങേയറ്റം എതിർക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു തരത്തിലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം അവർ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ യോഗങ്ങളിൽ ഉന്നയിച്ചതുപോലെ തന്നെ ഇന്നും ഉന്നയിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് ഈ എന്യൂമറേഷൻ ഫോമുമായിട്ട് വീടുകളിലേക്ക് വരുന്ന ബി എൽ ഒമാർക്ക് പോലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. മറ്റ് ബന്ധപ്പെട്ട ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരെ അടക്കം ബി എൽ ഒമാരായിട്ട് ഇപ്പോഴും അതിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരട്ടി ജോലി ഉദ്യോഗസ്ഥർ ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഒരുപാട് പാളിച്ചകൾ ഇതിനകത്ത് നടക്കുന്നുണ്ട് എന്നുള്ള ആക്ഷേപം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആരോപണമാണ് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉന്നയിച്ചത്. നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന ഈ തിരക്കുകൾക്കിടയിൽ നിന്നുകൊണ്ട് എസ് ഐ ആർ നീട്ടിവെക്കണം, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഇത് നടപ്പിലാക്കിയാൽ പോരെ എന്നുള്ള ചോദ്യങ്ങൾ കൂടി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ചോദിച്ചിട്ടുണ്ട്. ബി ജെ പിയും അതിനോട് യോജിക്കുകയാണ് ചെയ്തത്. എസ് ഐ ആർ നടപടികളെ ചോദ്യം ചെയ്യുന്നില്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂർണ്ണമായി സഹകരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് നീട്ടിവെച്ച് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി ഞങ്ങൾ കൂടി ഗുണകരമാകും എന്നുള്ളൊരു നിർദ്ദേശം ബി ജെ പിയുടെ വക്താവ് ജെ ആർ പത്മകുമാർ ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ പറയുകയും ചെയ്തു. പക്ഷേ അപ്പോഴും സംസ്ഥാനത്ത് എൺപത്തി അഞ്ച് ശതമാനത്തോളം എന്യൂമറേഷൻ ഫോമിന്റെ വിതരണം പൂർത്തിയായിട്ടുണ്ട്. ബാക്കി എത്രയും പെട്ടെന്ന് തന്നെ നവംബർ ഇരുപത്തിയഞ്ചിന് മുന്നോടിയായിട്ട് തന്നെ ആ എന്യൂമറേഷൻ ഫോമിന്റെ വിതരണം പൂർത്തിയാക്കി അടുത്ത ഈ മാസം അവസാനത്തോടുകൂടി ആ ഫോം തിരിച്ചു വാങ്ങാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് chief electoral officer doctor Rathan U Kelkar പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ കേരളം ഡിസംബർ ഒൻപതിന് ആദ്യഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ് ഡിസംബർ ഒൻപതിന്. അന്ന് തന്നെ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചുകൊണ്ട് ജനുവരി ഫെബ്രുവരി മാസം ഏഴാം തീയതി അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ നടപ്പിലാക്കിയിട്ടുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ എത്രമാത്രം പൂർത്തിയായി, അതിനകത്ത് ബി എൽ ഒമാരെ സഹായിക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം വേണം, അവർ കൂടി ഇതിന്റെ ഭാഗമാകണം എന്നുള്ള കാര്യം അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഇന്നിപ്പോൾ ചീഫ് ഇലക്ടറൽ ഓഫീസർ ഇങ്ങനൊരു യോഗം വിളിച്ചു ചേർത്തത്. അതിനകത്ത് ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനെ ആദ്യഘട്ടം മുതൽ ഇപ്പോഴും എതിർക്കുന്ന ഒരു സമീപനം തന്നെയാണ് സ്വീകരിക്കുന്നത്.